അടുത്തത് നമ്മുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കാനായിട്ട് ശ്രീ അരുൺകുമാർ യുവ സെക്രട്ടറി.
നമസ്കാരം. 2024 ജൂൺ 6-ന് നടന്ന പൊതുയോഗ മിനിറ്റ്സാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. അതെനിക്ക് മുഴുവൻ വായിക്കാൻ നിങ്ങൾ അനുവാദം തരണം. കലാപരിപാടികൾക്ക് എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. കുടുംബക്കാരൊക്കെ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ യോഗം തീർത്ത് കലാപരിപാടികൾക്ക് കടക്കാം. ഇത് ഞാൻ വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പാസ്സാക്കാനായിട്ട് നിങ്ങളത് പ്രസിഡന്റിന് അനുവാദം കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ വായിക്കുകയാണ് മിനിറ്റ്സ്. 2024 ജൂൺ 6-ന് ഉച്ചയ്ക്ക് 12:30-ന് ഉച്ചഭക്ഷണത്തെ തുടർന്ന് 33-ാമത് വാർഷിക പൊതുയോഗം 2:15-ന് ആരംഭിച്ചു. കമ്മിറ്റി അംഗം ശ്രീ റെജിമോൻ വിശിഷ്ട അംഗങ്ങളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചു. തുടർന്ന് ഈശ്വര പ്രാർത്ഥനയോടെ പ്രസിഡന്റ് ശ്രീ SUDHEER MENON യോഗ നടപടികൾ ആരംഭിച്ചു. ശ്രീ ഷാജി CBA അനുശോചന പ്രമേയം അവതരിപ്പിക്കാൻ ക്ഷണിച്ചു. തുടർന്ന് മരണപ്പെട്ട നമ്മുടെ അംഗങ്ങളായ കൃപാകരൻ, കുര്യാക്കോസ് എന്നിവരുടെയും അംഗങ്ങളുടെയും ആശ്രിതരായ ശ്രീ കലേഷിന്റെ മറ്റൊരു ആശ്രിതനായ കലേഷിന്റെ പിതാവ് വിജയപ്പൻ നായർ PS, Shri Benny ജോർജിന്റെ മാതാവ് റോസി ജോർജ്, ശ്രീമതി സജിത സന്തോഷിന്റെ ഭർത്താവ് സന്തോഷ്, ശ്രീ ജോസഫിന്റെ മാതാവ് ട്രീസ റാഫേൽ, ശ്രീ സന്തോഷിന്റെ മാതാവ് തങ്കമ്മ കൃഷ്ണൻ, ശ്രീമതി സെൽവി മുരുകന്റെ പിതാവ് പാണ്ടിസ്വാമി എന്നിവർക്ക് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, മരണപ്പെട്ട വ്യാപാരികൾ എന്നിവർക്കും വേണ്ടി അനുശോചനം രേഖപ്പെടുത്തുന്നതിനായി യോഗം അല്പസമയം മൗനം ആചരിച്ചു. തുടർന്ന് ജനറൽ സെക്രട്ടറി ശ്രീ അരുൺകുമാർ എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകളെല്ലാം കൃത്യമായി വയ്ക്കാൻ ട്രഷറർ ശ്രീ ജോളിയും പ്രസിഡന്റ് ശ്രീ സുധീർ മേനോനും എടുത്ത പരിശ്രമത്തെ സെക്രട്ടറി പൊതുയോഗത്തിൽ അഭിനന്ദിച്ചു. തുടർന്ന് വേദിയിലിരിക്കുന്നവരെയും സദസ്സിലിരിക്കുന്ന മുഴുവൻ വ്യാപാരികളെയും യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. തുടർന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ SUDHEER MENON മരണഫണ്ടിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുകയും അത് പൊതുയോഗ തീരുമാനമനുസരിച്ചാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ആയതിനാൽ ഒരു മെമ്പർമാരും അതിൽ നിന്നും വിട്ടുനിൽക്കരുതെന്നും ആഹ്വാനം ചെയ്തു. ഒരു അംഗം മരണപ്പെട്ടാൽ 200 രൂപയും അംഗങ്ങളുടെ ആശ്രിതർ മരണപ്പെട്ടാൽ 50 രൂപയും കൊടുക്കുന്നതിനായി ആരും വൈമനസ്യം കാണിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂണിറ്റുമായോ ജില്ലയുമായോ ബന്ധപ്പെട്ട് നടത്തുന്ന പല പരിപാടികളിൽ നിന്ന് ഒന്നോ രണ്ടോ ഇനത്തിലെങ്കിലും ഓരോ അംഗവും ഒരു വർഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. തുടർന്ന് സെക്രട്ടറി കഴിഞ്ഞ യോഗത്തിന്റെ മിനിറ്റ്സ് വായിച്ച് പരസ്യപ്പെടുത്തി. ഈ മിനിറ്റ്സ് പൊതുയോഗം കൈയടിച്ച് പാസാക്കുകയും ചെയ്തു. തുടർന്ന് സെക്രട്ടറി ശ്രീ അരുൺകുമാർ ഈ കഴിഞ്ഞ 2 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കുകയും ആയുധ പൊതുയോഗത്തിന്റെ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുകയും ചെയ്തു. ഈ പ്രവർത്തന റിപ്പോർട്ട് പൊതുയോഗം കൈയടിച്ച് അംഗീകരിച്ച് പാസാക്കി. തുടർന്ന് ഖജാൻജിയുടെ അഭാവത്തിൽ സെക്രട്ടറി കഴിഞ്ഞ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. 2 വർഷത്തെ ബാലൻസ് ഷീറ്റും ഫിക്സഡ് അസറ്റും ടേബിളും റിപ്പോർട്ട് ബുക്കിൽ അച്ചടിച്ച് എല്ലാ അംഗങ്ങൾക്കും വിതരണം ചെയ്തിട്ടുണ്ട് എന്നും യോഗത്തെ അറിയിച്ചു. 2 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ പൊതുയോഗം കൈയടിച്ച് പാസാക്കി. തുടർന്ന് നമ്മുടെ മുഖ്യ അതിഥിയും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ശ്രീ MC Paulson അവർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയും അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് 2027 വർഷത്തെ SSLC +2 വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം മുഖ്യ അതിഥിയും മറ്റു അതിഥികളും ചേർന്ന് നടത്തി. തുടർന്ന് പ്രസിഡന്റ് ശ്രീ SUDHEER MENON ഇപ്പോഴുള്ള ഭരണസമിതിയെ കാലാവധി പൂർത്തിയായതിനാൽ പിരിച്ചുവിടുന്നതായും അടുത്ത ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിനായി ഭരണാധികാരി ശ്രീ പോൾസൺ അവർകളെ അധ്യക്ഷനാക്കിക്കൊണ്ടും വേദി കൈമാറി. ശ്രീ പോൾസൺ തിരഞ്ഞെടുപ്പ് നടപടികളെക്കുറിച്ച് വിശദീകരിക്കുകയും തുടർച്ചയായി 2 വർഷം PONNURUNNI യൂണിറ്റിലെ ഏതെങ്കിലും കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആരെ വേണമെങ്കിലും പ്രസിഡന്റായി പൊതുയോഗത്തിന് നിർദ്ദേശിക്കാമെന്നും ടീം നാമനിർദ്ദേശത്തെ ആരെങ്കിലും പിന്തുണയ്ക്കുകയും വേണമെന്ന് അറിയിച്ചു. തുടർന്ന് ശ്രീ രജുമോൻ CV Shri Sudheer മേനോനെ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്തു. ശ്രീ സുനിൽ CS ആ നാമനിർദ്ദേശത്തെ പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് ശ്രീ പോൾസൺ അടുത്ത 2 മിനിറ്റിനുള്ളിൽ ആരുടെയെങ്കിലും പേരുണ്ടെങ്കിൽ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടു. ഈ സമയത്തിനുള്ളിൽ ആരും മറ്റു പേരുകൾ നിർദ്ദേശിക്കാത്തതിനാൽ 2025-26 വർഷത്തേക്കുള്ള PONNURUNNI യൂണിറ്റിന്റെ പ്രസിഡന്റായി ശ്രീ സുധീർ മേനോനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തതായി ഭരണാധികാരി പൊതുയോഗത്തെ അറിയിച്ചു. തുടർന്ന് തുടർച്ചയായി രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുധീർ മേനോനെ ഈ വർഷത്തെ പാനൽ അവതരിപ്പിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ശ്രീ SUDHEER MENON താഴെ പറയുന്ന പാനൽ അവതരിപ്പിച്ചു. President Shri Sudheer Menon, secretary Arunkumar UR, treasurer Joy MP, joint secretary Anil Joseph, vice president Vineesh. Committee അംഗങ്ങൾ Shaji CB, Joshi Thomas, Vivek A, Anu PR, Sunil CS, Sunil Joseph CS, Noushad MS, Shaison MM, Rejimon CV, Antony Joseph, Abdul Latheef, Sooraj KS, Sabu Aravind. നമ്മുടെ ബുക്കിൽ സാബു അരവിന്ദിനെ ചേർക്കാൻ പ്രിന്റിംഗിൽ വന്ന മിസ്റ്റേക്കാണ്, അതൊന്ന് എല്ലാവരും എഴുതി ചേർക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. 2025-26 വർഷങ്ങളിൽ നമ്മുടെ യൂണിറ്റിന്റെ ഭാവി ഇവരുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്നും ഈ ടീമിനോടൊപ്പം പ്രവർത്തിക്കാനായി PONNURUNNI യൂണിറ്റിന്റെ പ്രസിഡന്റ് സ്ഥാനം സന്തോഷപൂർവ്വം ഏറ്റെടുക്കുന്നുവെന്നും ശ്രീ SUDHEER MENON പൊതുയോഗത്തെ അറിയിച്ചു. തുടർന്ന് ജില്ലയിൽ നിന്നും എത്തിയ ശ്രീ അബ്ദുൾ റസാഖ്, ശ്രീ KT Joy, Shri Faustus, Shri Sadiq എന്നിവർ പുതിയ ഭരണസമിതിക്ക് ആശംസകൾ അറിയിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ അസീസ് മൂലയിൽ വേറെ യൂണിറ്റിലെ ഭരണാധികാരിയായതിനാൽ ആശംസകൾ അർപ്പിച്ച് നേരത്തെ വേദി വിട്ടിറങ്ങി. തുടർന്ന് PONNURUNNI യൂണിറ്റിന്റെ സഹോദര സ്നേഹോപഹാരങ്ങൾ വിശിഷ്ട വ്യക്തികൾക്ക് പുതിയ കമ്മിറ്റി അംഗങ്ങൾ കൈമാറുകയും ചെയ്തു. ജോയിന്റ് സെക്രട്ടറി ശ്രീ അനിൽ ജോസഫ് യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തിയോടെ പ്രസിഡന്റ് ശ്രീ SUDHEER MENON 33ാമത് വാർഷിക പൊതുയോഗ നടപടിക്രമങ്ങൾ ചായ സൽക്കാരത്തോടെ അവസാനിപ്പിക്കുന്നതായും ഇന്നേ ദിവസം വരെയുള്ള കുടിശ്ശിക എല്ലാം തീർത്തടച്ചവർക്കുള്ള ഗിഫ്റ്റ് കൈപ്പറ്റാമെന്ന് അറിയിക്കുകയും പൊതുയോഗം പിരിച്ചുവിടുകയും ചെയ്തു.
കഴിഞ്ഞ തവണത്തെ മിനിറ്റ്സാണ്, പാസ്സാക്കാലോ. അടുത്ത ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടിന്റെ ചുരുക്കി.
ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, ഒത്തിരി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും ബുക്ക് തന്നിരിക്കുന്ന പോയിന്റ് ടു പോയിന്റ് ഞാൻ പറയാം. ഒരു കമ്മിറ്റി അംഗത്തിന്റെ അസൗകര്യം ഉണ്ടായിരുന്നു, മിസ്റ്റർ നൌഷാദ്. അദ്ദേഹത്തിന്റെ കമ്മിറ്റി അസൗകര്യം പറഞ്ഞതിനാൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാങ്കിലെ മാറ്റങ്ങൾ അറിയാം. നമ്മുടെ ട്രഷറർ ശ്രീ ജോളി സുഖമില്ലാണ്ട് വന്ന് നമ്മുടെ ജോയി ചേട്ടൻ ഏറ്റെടുക്കുകയുണ്ടായി. അപ്പൊ അത് ആ ട്രഷറർ മാറ്റിയിട്ടുണ്ട്. ബാങ്കിലെ കാര്യങ്ങളെല്ലാം ചെയ്തു. അംഗത്വ സർട്ടിഫിക്കറ്റ് നമ്മളെല്ലാവർക്കും അംഗത്വ സർട്ടിഫിക്കറ്റ് ലാമിനേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അറിയാലോ, എല്ലാവർക്കും അറിയാലോ. ആ സർട്ടിഫിക്കറ്റ് എല്ലാം മനോഹരമായ കൈയക്ഷരത്തിൽ എഴുതി കുറെ നാളുകളായി നമുക്ക് എഴുതുന്ന ശ്രീ വൈദ്യനിലയം അശോകൻ ചേട്ടനാണ്. അശോകൻ ചേട്ടനൊരു പ്രത്യേക നിസ്സീമമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്.
ഓഡിറ്റിംഗ്, അതുപോലെ തന്നെ ഓഡിറ്റിംഗ് ചെയ്തു തരുന്നത് എല്ലാ വർഷവും നമുക്ക് ഹരീഷ് PN associates എന്ന സ്ഥാപനത്തിൽ ഓഡിറ്റ് ചെയ്താണ്. അദ്ദേഹത്തിനും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ജില്ലാ കൗൺസിൽ അംഗങ്ങൾ, നമ്മൾ എല്ലാ ഭരണസമിതിയിലും ജില്ലാ കൗൺസിൽ അംഗങ്ങളെ തിരഞ്ഞെടുത്തു. അതിൽ 5 പേരാണ്, 4 പേരാണ് നമ്മളുടെ യൂണിറ്റിൽ നിന്നും. പ്രസിഡന്റ് ശ്രീ SUDHEER MENON, ശ്രീ അരുൺകുമാർ ശ്രീ ജോളി MV, Shaji CP, 4 പേരാണ് നമ്മൾ കൗൺസിൽ അംഗങ്ങളായിട്ട് ഇലക്ഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. പറവൂര് പോയിരുന്നു, അതായത് ജില്ലാ തിരഞ്ഞെടുപ്പിന് പറവൂര് പോയി. നമ്മൾ ഈ പറഞ്ഞ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത് നമ്മൾ PC Jacob സാറിനെയാണ്. അദ്ദേഹത്തിന് തന്നെയാണ് നമ്മൾ വോട്ട് കൊടുത്തതും അദ്ദേഹം തന്നെയാണ് പാനൽ വിജയിച്ചത്. ജില്ലയിലേക്കുള്ള നമ്മൾ ഫീസ് കൊടുക്കേണ്ട, ഡിസ്ട്രിക്ട് ഫണ്ട് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ആ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. 6000 രൂപയും ജില്ല യൂത്ത് വിങ്ങിന്റെ 1500 രൂപയും നമ്മൾ, അതായത് രണ്ടും ജില്ലയിലേക്കുള്ള നമ്മുടെ ഫീസ് 6000, യൂത്ത് വിങ്ങിന്റെ 1500 രൂപയും കൊടുത്തിട്ടുണ്ട്. പരസ്പര സഹായനിധി എല്ലാവർക്കും അറിയാം. പരസ്പര സഹായനിധി വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അതിന്റെ ഒരു ഗഡുവായ 5000 രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ജില്ലയുടെ പരസ്പര സഹായ നിധിയാണോ. വ്യാപാരി ദിനം ആഗസ്റ്റ് 9-ന് നമ്മൾ ആചരിച്ചു. സ്വാതന്ത്ര്യ ദിനം ആഗസ്റ്റ് 2024-ന് നമ്മൾ പതാക ഉയർത്തി മധുര പലഹാരങ്ങളൊക്കെ നൽകി നമ്മൾ ഇതായിട്ട്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം, ഒത്തിരി പേരുകൾ വായിക്കേണ്ടതുണ്ട്, ഒത്തിരി ആളുകളുണ്ട്. 10-33 പേര് കൂടി നമ്മളൊരു 50,000 രൂപ നമുക്ക് കൈമാറാൻ സാധിച്ചു. അതിൽ നമ്മൾ ഒത്തിരി അഭിമാനിക്കുന്നു നമ്മുടെ യൂണിറ്റ്. മറ്റുള്ള യൂണിറ്റുകളെക്കാളും നമ്മൾ ഇത്ര 150 പേരുണ്ടെങ്കിൽ അതിൽ 50,000 എന്ന് പറഞ്ഞ് നമ്മുടെ റിയാസൊക്കെ അന്ന് പറഞ്ഞു, ഏറ്റവും നിങ്ങൾ തരുന്നതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. ഇലക്ട്രിസിറ്റി ചാർജ് വർധനവിൽ നമ്മൾ ഒരു സമരം ചെയ്തു. പന്തംകൊളുത്തി ഇതൊക്കെയാണ് വൈറ്റില ജംഗ്ഷനിൽ നമ്മൾ എല്ലാവരും വൈറ്റില യൂണിറ്റ് PONNURUNNI യൂണിറ്റും സംയുക്തമായി നടത്തിയിരുന്നത്. അത് വളരെ വിജയമായിരുന്നു. 2025-ലെ കലണ്ടർ നമ്മൾക്ക് സ്പോൺസർഷിപ്പ് കിട്ടി. നമ്മളൊരാൾ സ്പോൺസർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാ അംഗങ്ങൾക്കും 5ഉം 10ഉം വീതമൊക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂണിറ്റ് ഓഫീസ് കെട്ടിട നികുതി ഒത്തിരി പെൻഡിങ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 50,000 രൂപ, 49,000 സംതിങ് അത് നമ്മൾ അടച്ച് തീർത്തിട്ടുണ്ട്. കുറേ കാലങ്ങളായിട്ട് പെൻഡിങ് ആയിരുന്നു, അത് അടച്ച് തീർത്തിട്ടുണ്ട്. നസറുദ്ദീൻ അനുസ്മരണ ദിനം നമ്മൾ എല്ലാ വർഷവും ഫെബ്രുവരി 9-ന് അതിന് നമ്മൾ സ്ഥിരമായിട്ട് ഒരു ഫ്ലെക്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് എല്ലാ വർഷവും ആ ഫ്ലെക്സ് ബോർഡ് ഉപയോഗിക്കാൻ സാധിക്കും. അത് നമ്മൾ ആചരിച്ചിട്ടുണ്ട്. കെട്ടിട നികുതി ക്യാമ്പ് നമ്മൾ ഓഫീസിൽ വെച്ച് നടത്തി. കെട്ടിട നികുതി ക്യാമ്പ് കോർപ്പറേഷനിൽ നിന്ന് ആൾ വന്ന് കെട്ടിട നികുതി ക്യാമ്പ് വളരെ നല്ല രീതിയിൽ വിജയമായിരുന്നു. ഒത്തിരി ആളുകൾ, അതിൽ 100ഓളം ആളുകൾ ഇതടച്ചു, ടാക്സ് അടച്ചു. അതുപോലെ തന്നെ ഹെൽത്ത് കാർഡ് ക്യാമ്പ് അതെല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ദിവസം ഒരു ഞായറാഴ്ച തന്നെ വെച്ചു. ഒത്തിരി ആളുകൾ വന്ന് ഹെൽത്ത് കാർഡ് ഈ ക്യാമ്പിൽ പങ്കെടുത്തു. വളരെ ഏറ്റവും എല്ലാവർക്കും ലാഭകരമായ രീതിയിൽ ചെയ്യാൻ സാധിച്ചു. നമ്മൾ 2 ദിശാ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ വരേക്കാട് റോഡിന്റെ നമ്മൾ ഓഫീസിലിരിക്കുന്ന 2 അറ്റത്തും 2 ദിശാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ വ്യാപാര ഭവന്റെ ഇതാണ് വരേക്കാട് റോഡ് എന്ന് പറഞ്ഞ 2 സൈഡിൽ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഓഫീസിന്റെ മേളിലെ മുറിയിൽ, ഓഫീസിന്റെ മേളിലെ മുറി വെറുതെ കിടക്കുമായിരുന്നു. അത് വാടകയ്ക്ക് കൊടുക്കാനായി ഒരു ബാത്റൂം പണിത് നമ്മൾ റെന്റിന് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ താഴത്തെ നമ്മുടെ ഓഫീസിന്റെ ബാത്റൂമും ലീക്കും കാര്യങ്ങളായിരുന്നു, അതും റിപ്പയർ ചെയ്തിട്ടുണ്ട്.
പുതിയ കസേരകൾ നമ്മൾ വാങ്ങിച്ചു. പഴയ കസേരകളെല്ലാം മാറ്റി പുതിയ കസേരകൾ വാങ്ങിച്ചു. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ചെയ്ത് നമ്മൾ റിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് റിപ്പയർ ചെയ്യുകയും ചെയ്തു. കബോർഡ്സ് നിർമ്മിക്കാൻ സാധിച്ചു. നമ്മുടെ ഓഫീസിൽ കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഫയൽസ് ഒക്കെ സൂക്ഷിക്കാനായിട്ട് കബോർഡുകൾ നല്ല രീതിയിൽ അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മരണഫണ്ട് നമ്മളെല്ലാവർക്കും കൃത്യമായിട്ട് ഉടനെ തന്നെ എത്തിക്കാറുണ്ട്. അതുകൊണ്ട് പല കുടുംബങ്ങളിലും നമ്മൾ ചെല്ലാനും അവരുടെ അവസ്ഥകൾ കാണാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രസിഡന്റ് ഞാനും ഒക്കെ പോയി കണ്ട് ആണ് അവർക്ക് ആ സഹായങ്ങൾ നൽകാറ്. പിന്നെ ഡൽഹി പാർലമെന്റ് അറിയാം, ഇന്നിപ്പോ റിയാസിക്ക പറഞ്ഞിട്ട് പോയി, വാടകയിൽ 18% GST എന്ന് പറഞ്ഞു. ആർക്കെങ്കിലും ഒക്കെ മനസ്സിലായിട്ടോ എന്നറിയില്ല. നമ്മൾ വാടക കൊടുക്കുന്നതിൽ 18% GST വരുന്നത് പത്രം വായിച്ചോ എന്ന് ചോദിച്ചാൽ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെതിരെ നമ്മൾ ശക്തമായി സമരം ചെയ്തു. ഡൽഹിയിൽ പോയി 3 പേര് ചെയ്തതിന് നമ്മൾ പറഞ്ഞു ടിക്കറ്റ് ചാർജ് മാത്രമാണ് യൂണിറ്റിന് ഇടുന്നത്, ബാക്കി ഓരോരുത്തർക്ക് 7000 രൂപ വെച്ച് ചെലവ് വന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. ഞങ്ങൾ 3 പേരും പോയി നല്ല രീതിയിൽ അതിൽ പങ്കെടുത്തു, തിരിച്ചു വന്നു. ഞാൻ അതും ഒരു അഭിമാനമായിട്ട് കാണുന്നു. ഈ വർഷം അംഗത്വം നൽകിയവരുടെ പേരുകൾ നമ്മൾ എഴുതി തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ വായിക്കുന്നില്ല. ഒത്തിരി പേര് തന്നിട്ടുണ്ട്. അംഗത്തിൽ നിന്നും മാറ്റിയവരുണ്ട്, കുറച്ച് പേരെ അംഗത്വത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ഫീസ് 500 എന്നുള്ളത് 1000 ആക്കിയിട്ടുണ്ട്. ഇനി മുതൽ നമ്മുടെ അംഗത്വം എടുക്കുന്നവർക്ക് തുടക്കത്തിൽ വരുന്നത് 1030 ആയിരുന്നു, 1530 ആവും എന്നും കൂടി അറിയിക്കുന്നു. പിന്നെ സമ്മിശ്ര കർഷകരുടെ അവാർഡ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഷായി ചേട്ടന് സമ്മിശ്ര കർഷകരുടെ അവാർഡ് കിട്ടി. അദ്ദേഹത്തിന് അത് നമുക്ക് നൽകാനും നമ്മൾ അദ്ദേഹത്തെ ആദരിക്കാനും സാധിച്ചു. യൂത്ത് വിങ് നമ്മളറിയാം, യൂത്ത് വിങ് രൂപീകരിച്ചു. ശ്രീ വിവേകാണ് സെക്രട്ടറി, ശ്രീ അനൂപും രണ്ടുപേരും വളരെ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ നൗഫലും ഉണ്ട്. നൗഫലിനും ഞാൻ പ്രത്യേകം ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കുന്നു. പിന്നെ വനിതാ വിങ്, നമുക്കിപ്പോൾ വനിതാ വിങ് ഇന്ന് രൂപീകരിക്കേണ്ടതുണ്ട്. അത് നല്ല രീതിയിൽ പോകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സാഗർ റാണി യാത്ര, നമ്മൾ ഒരു കപ്പൽ യാത്ര നടത്തി. അത് വളരെ വിജയമായിരുന്നു. പല ആളുകളും വളരെയധികം എൻജോയ് ചെയ്തു. കുടുംബമായിട്ട് വന്നിട്ട് ഡാൻസ് കളിക്കുകയും എല്ലാം ഒത്ത് കൂടുകയും ആ ഒരു 2-3 മണിക്കൂർ ഒത്തിരിയധികം സന്തോഷിച്ചു എന്ന് പറഞ്ഞു. അത് ഇനിയും നമ്മൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതൊന്നും കൂടിയൊക്കെ വയ്ക്കാൻ നോക്കാം. പിന്നെ അതുപോലെ നമ്മുടെ ഓഫീസ് സ്റ്റാഫ് മുന്നിലിരിക്കുന്നു റീന മാഡം. ഞാൻ വളരെയധികം അഭിമാനത്തോടെ പറയട്ടെ, നമ്മളെല്ലാം ആക്റ്റീവായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മളുടെ PSN മാത്രമല്ല മറ്റുള്ള വരിസംഖ്യയും എല്ലാം കളക്ട് ചെയ്യാനും നല്ല പറഞ്ഞാൽ അത് എന്ത് വേണമെങ്കിലും ചാടി ചാടി ചെയ്യുന്ന നന്ദി അറിയിക്കുന്നു. കൂടാതെ പരസ്പര സഹായ നിധിയുടെ നമ്മുടെ നിബന്ധനകളൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. അതെല്ലാവരും ആ ബുക്കിൽ വായിച്ചു നോക്കി അറിയാം. പിന്നെ PSN കുടിശ്ശികക്കാരുടെ ചെക്ക് മടങ്ങിയത് അത് ഞാൻ പറയുന്നില്ല, നമ്മുടെ അംഗങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ട് വരുമെന്നറിയാം. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ PSNന്റെ മുടക്കം വരാൻ പാടില്ല. പരസ്പര സഹായ നിധി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ യൂണിറ്റിന് ഒരുപാട് ലാഭം ഉണ്ടാക്കാനൊന്നുമല്ല. നമ്മളിത് കാര്യങ്ങൾ നടന്നു പോകാനും ചെറിയൊരു, അതായത് ഏതൊരു ചിട്ടി കമ്പനി ചെയ്യുന്നതിലും വളരെ ലാഭമായിട്ട് നമ്മൾ പരസ്പര സഹായ നിധി നടത്തുന്നത്. ഒരിക്കലും അതൊരു മറ്റുള്ള ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ യൂണിറ്റിന് അഭിമാനമാണ്. അത് ഒരാൾ മുടക്കം വരുത്തിയാൽ അതിന് വേണ്ട തക്ക നടപടികൾ തന്നെ എടുക്കുമെന്ന് ഇപ്പൊ പറയുകയാണ്. പിന്നെ അതുപോലെ പ്രശ്നപരിഹാരങ്ങൾ നേടിയിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തോട് പല പല പ്രശ്നങ്ങൾ എന്നെയും നമ്മുടെ പ്രസിഡന്റിനെയും വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ ഓടിച്ചെന്ന് അതിന് പരിഹാരങ്ങൾ പല, ഇവിടെ ഇരിക്കുന്ന അംഗങ്ങൾക്കറിയാം, പലരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്, പല പല ഇതും പരിഹരിച്ചിട്ടുണ്ട്. President, secretary, treasurer meeting, PSC meeting നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒത്തിരി 11 തവണയോളം PSC meeting ഈ ഒരു വർഷക്കാലം നടത്തി. അതുപോലെ കമ്മിറ്റി മീറ്റിംഗ്, അത് ഏപ്രിൽ 24 മുതൽ 31 വരെ ഏകദേശം 13 കമ്മിറ്റി മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ അഭിമാനമുള്ള കാര്യമാണ്. ഏകദേശം കമ്മിറ്റി ഇത്ര 13 മീറ്റിങ്ങുകൾക്കായി ആകെ 12,000 സംതിങ് ആണ് ചെലവ് വന്നിട്ടുള്ളത്, നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാമായിട്ട്. അതുപോലെ ക്യാഷ് അവാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നല്ല മാർക്ക് മേടിച്ച 3 കുട്ടികൾക്കോളം ഏകദേശം +2 10ാം ക്ലാസ്സൊക്കെ ഫസ്റ്റ് പ്രൈസ് 2000-ഉം സെക്കൻഡ് പ്രൈസ് 1500-ഉം നമുക്ക് ക്യാഷ് അവാർഡൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. അവരുടെ പേര് വിവരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറയാനുള്ളത് അതിന്റെ സ്പോൺസേഴ്സ്, ഒന്നാം സമ്മാനം 2000 നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഒന്ന് നമ്മുടെ പ്രസിഡന്റ് SUDHEER MENON, രണ്ട് നമ്മുടെ ഒരു കമ്മിറ്റി അംഗം സാബു അരവിന്ദ്, മൂന്ന് Shri Rathan Kanda RK bike point, Shri Antony Joseph എൻടെക് നമ്മുടെ കമ്മിറ്റി അംഗമാണ്. എന്നിട്ട് രണ്ടാം സമ്മാനമായ 1500 സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ആന്റണി ജോസഫ്. അങ്ങനെ അത് കൂടാതെ നമ്മുടെ അംഗമല്ല എന്ന് പോലും ശ്രീ ജോഷി തോമസ് വലിയടത്ത് സൂപ്പർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഉണ്ണി സേവ്യർ, അദ്ദേഹം ബ്രില്യൻ ഷീറ്റ് മെറ്റൽസ് എന്ന, അതായത് നമ്മുടെ ഒരു അഭ്യുദയകാംക്ഷിയായിട്ടാണ് നമ്മൾ നോട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അംഗമല്ല. അദ്ദേഹം വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നിട്ടുണ്ടോ ഇവിടെ? ഇല്ല, വന്നിട്ടില്ല. അദ്ദേഹം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അദ്ദേഹത്തോടും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ കുട്ടികളുടെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം നമ്മൾ ബുക്കിൽ പ്രിന്റ് ചെയ്ത് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ റിപ്പോർട്ട് ചുരുക്കുകയാണ്. നമ്മൾ വ്യാപാരികൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വളരാനാകും എന്നതിന്റെ തെളിവാണ് നമുക്ക് മുൻപേ വന്നിട്ട് പോയവർ നേടിയ നമ്മുടെ ഓഫീസും മറ്റും. വലിയ സ്വപ്നം കണ്ടാൽ ഭാവിയിൽ ഒരുപക്ഷെ PONNURUNNIയിൽ എല്ലാ വ്യാപാരികൾക്കും അഭിമാനിക്കാവുന്ന, ഒരുപാട് വ്യാപാരികൾക്ക് ഒരുമിച്ച് കച്ചവടം ചെയ്യാവുന്ന ഒരു വ്യാപാര കെട്ടിട സമുച്ചയം നിർമ്മിക്കാനും നമുക്ക് സാധിച്ചേക്കും. എല്ലാ VYAPARI VYVASAYI അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ട് നിങ്ങളുടെ വിലയേറിയ ചർച്ചകൾക്കും അംഗീകാരത്തിനുമായി ഞാൻ സമർപ്പിക്കുകയാണ്. Thank you.
അടുത്ത കണക്ക് കൂടി കഴിഞ്ഞിട്ട് റിപ്പോർട്ടിന്മേലും കണക്കിന്മേലും നമുക്ക് ചർച്ച ചെയ്യാം. കണക്ക് അവതരിപ്പിക്കാൻ വരവ് ചെലവ് കണക്കുകൾ മാത്രമാണ്, ബാക്കിയുള്ള ഷെഡ്യൂള് ഇൻകം ആൻഡ് എക്സ്പെൻസിന് പുറമെ receipt and payments, balance sheet എല്ലാം നമ്മുടെ പുസ്തകത്തിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം വായിക്കാൻ പോകുന്നത് പേജ് നമ്പർ, ആരുടെയും കയ്യിൽ പുസ്തകം ഉണ്ടെങ്കിൽ നോക്കാം, പേജ് നമ്പർ 2, രണ്ടാമത്തെ പേര് വരവും ചെലവും മാത്രമാണ് വായിക്കാൻ പോകുന്നത്. Over to treasurer Shri Joy MV.
നമസ്കാരം. 2024-2025 വരവ് ചെലവ് കണക്കുകളാണ് പറയുന്നത്. അത് മാർച്ച് 31, 2025 വരെയുള്ളത്. ആദ്യം വരവ് വരിസംഖ്യ ഇനത്തിൽ നമുക്ക് കിട്ടിയത് 4,49,510 രൂപ. റെന്റ് ഇനത്തിൽ 1,89,540 രൂപ. ഈ ബിൽഡിംഗ് ബ്രോക്കറേജ് 6,000 രൂപ. പിന്നെ പഴയ ഫർണിച്ചറൊക്കെ നമ്മൾ കൊടുത്ത സെയിൽ ഓഫ് സ്ക്രാപ്പ് 5,180. പിന്നെ ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടിയത് 3,480 രൂപ. ടോട്ടൽ വരവ് 12,39,065 രൂപ 40 പൈസ. ഇനി ചെലവ്, കഴിഞ്ഞ വർഷത്തെ ആനുവൽ വാർഷികത്തിൻ്റെ എക്സ്പെൻസ് 2,27,290, ഓഡിറ്റിംഗ് ഫീ 16,000, ബിൽഡിംഗ് ടാക്സ് അടച്ചത് 49,180, കമ്മിറ്റി മീറ്റിങ്ങിന് ചെലവായത് 12,040, ഡൽഹി പാർലമെന്റ് മാർച്ചിന് പോയത് ടിക്കറ്റ് ഇനത്തിൽ 49,929, നമ്മുടെ മെമ്പറിന്റെ ഡെത്ത് ഫണ്ട് കൊടുത്തത് 30,000, ഡിപ്പെൻഡന്റിന്റെ ഡെത്ത് ഫണ്ട് കൊടുത്തത് 5,000, ഇലക്ട്രിസിറ്റി ബില്ല് 4,198, ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചത് 775 രൂപ, മെമ്മന്റോ ഫോർ സ്റ്റുഡൻസ് 2,510 രൂപ, മിസ്ലീനിയസ് എക്സ്പെൻസസ് 2,116, ഓഫീസ് റൂം മെയിൻ്റനൻസ് 3,915, office chair repair 3,700, printing and stationery 13,125, stationery items 5,850, ജില്ലയിലേക്ക് അടയ്ക്കാനുണ്ടായ തുക 7,500, brokerage 6,000, depreciation of expense excess of income 1,71,854, അത് ആ ലാസ്റ്റ് പേജിലുണ്ട് അതിൻ്റെ detail. Excess of income over expenditure 42,736 രൂപ 82 പൈസ. മൊത്തം ചെലവ് 12,039,065 രൂപ 40 പൈസ. 12,39,065 രൂപ 40 പൈസ. ഇത്രയാണ് നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ റിപ്പോർട്ട് ബുക്ക് കിട്ടിയപ്പോൾ റിപ്പോർട്ടും അതുപോലെ തന്നെ കണക്കുകളൊക്കെ നോക്കി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോർ is open, ആർക്ക് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. റിപ്പോർട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ കണക്കിനെ കുറിച്ചുമുള്ള ചർച്ചയ്ക്കുള്ള സമയമാണിത്. എന്തെങ്കിലും സംശയം ചോദിക്കാം കേട്ടോ. റിപ്പോർട്ടായാലും എന്തെങ്കിലും വിട്ടുപോയിട്ടുള്ള ഭാഗമാണെങ്കിൽ നിങ്ങൾക്കത് പറയാം, ചൂണ്ടിക്കാണിക്കാം. കണക്കിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ചോദിക്കാം.
പാസ്സാക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല, വേണ്ടേ? ചർച്ചയൊന്നും വേണ്ടേ? ഒന്നും വേണ്ട. അപ്പൊ അങ്ങനെയാണെങ്കിൽ റിപ്പോർട്ട് പാസ്സാക്കണമോ? പാസ്സാക്കണമെങ്കിൽ നല്ലൊരു കൈ. അടുത്തത് കണക്ക് പാസ്സാക്കാമോ? ഓക്കെ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കണക്കും റിപ്പോർട്ടും പാസ്സാക്കിയതായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു. Thank you treasurer Shri Joy MP.